ബഹ്റൈനിലെ സ്വകാര്യ മേഖലയിൽ ജീവനക്കാർക്ക് ശമ്പളത്തോടു കൂടിയ പ്രസവ അവധി 70 ദിവസമാക്കി വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ പാർലമെന്റിൽ നിന്ന് വന്നിരിക്കുന്ന നിർദ്ദേശം ഇപ്പോൾ ഈ വാർത്തകളെല്ലാം തള്ളുകയാണ് ബഹ്റൈന്റെ ഗവൺമെന്റ്. ഇതിന്റെ വിശദാംശങ്ങളുമായി ഷഫി ഷാജഹാൻ ചേരുന്നു.
ധന്യ, ബഹ്റൈനിൽ നിലവിൽ ശമ്പളത്തോടു കൂടിയുള്ള പ്രസവാവധി 60 ദിവസമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിൽ തന്നെ അതിന് പുറമെ 15 ദിവസം കൂടി ശമ്പളമില്ലാതെ ആ അവധി നീട്ടാനുള്ള അവസരം കൂടിയുണ്ട്. ഇതിൽ മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബഹ്റൈൻ പാർലമെന്റിൽ എംപിമാർ നിർദ്ദേശം അവതരിപ്പിച്ചത്. അതിലവർ പറയുന്നത് ശമ്പളത്തോടു കൂടിയുള്ള പ്രസവാവധി 60 ദിവസത്തിൽ നിന്ന് അത് 70 ദിവസമാക്കി വർദ്ധിപ്പിക്കണമെന്നും അതുപോലെ തന്നെ 15 ദിവസം അധിക അവധി, അതായത് ശമ്പളം ഇല്ലാതെ എടുക്കാൻ സാധിക്കുന്ന അവധി അതുപോലെ നിലനിർത്തണമെന്നുമാണ്. എന്നാൽ അതിലെ വിശദമായ ചർച്ചകൾക്ക് ശേഷം ബഹ്റൈൻ ഗവൺമെന്റ് ആ നിർദ്ദേശത്തെ തള്ളിയിരിക്കുകയാണ്. അതിൽ അവർ പ്രധാനമായും 3 കാരണങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. അതിൽ ആദ്യത്തേത്, ഇത് ബഹ്റൈനിലെ സ്വകാര്യ മേഖലയിലെയും പൊതുമേഖലയുടെയും സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുത്തുമെന്നാണ്. കാരണം പൊതുമേഖലയിലും നിലവിൽ 60 ദിവസമാണ് ശമ്പളത്തോടു കൂടിയുള്ള പ്രസവാവധി. ഇത് സ്വകാര്യ മേഖലയിൽ അത് 70 ദിവസമാക്കി മാറ്റുമ്പോൾ പൊതു സ്വകാര്യ മേഖലകൾ തമ്മിലുള്ള സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുമെന്നാണ് ആദ്യത്തെ കാരണമായി ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടാമത്തേത്, ആരോഗ്യരംഗത്തെയും സാമ്പത്തിക രംഗത്തെയും വിദഗ്ധരെ കോട്ട് ചെയ്തുകൊണ്ടാണ് ബഹ്റൈൻ ഗവൺമെന്റ് ഈ നിർദ്ദേശത്തെ തള്ളുന്നത്. ഇതിൽ മൂന്നാമത്തേതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ബഹ്റൈൻ ഗവൺമെന്റ് ചൂണ്ടിക്കാട്ടുന്നത്. അത് സ്വകാര്യ രംഗത്ത്, അതായത് ഈ നിയമം നടപ്പിലാക്കുമ്പോൾ, അതായത് ബഹ്റൈനിലെ പ്രസവാവധി, ശമ്പളത്തോടു കൂടിയുള്ള പ്രസവാവധി 60-ൽ നിന്ന് 70 ദിവസമാക്കി മാറ്റുമ്പോൾ അത് സ്വകാര്യ മേഖലയുടെ സഹകരണത്തോടു കൂടി മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അങ്ങനെ നടപ്പിലാക്കേണ്ടി വരുമ്പോൾ അത് സ്വകാര്യ മേഖലയിൽ, അതായത് സ്വകാര്യ രംഗത്തെ ബിസിനസ് ചെയ്യുന്ന ബിസിനസ് സംരംഭങ്ങളുടെ അതിൻ്റെ നടത്തിപ്പിനെ അത് ബാധിക്കും. അവർക്ക് അധിക സാമ്പത്തിക ബാധ്യത ഇത് കൊണ്ടുവരും. 70 ദിവസത്തെ അവധി അവർക്ക് വനിതകൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് അധിക ബാധ്യത, സാമ്പത്തികമായി അധിക ബാധ്യത അവർക്ക് വരും. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ അവർക്ക് സ്ത്രീകൾക്ക്, അതായത് വനിതകൾക്ക് ജോലി കൊടുക്കുന്നതിൽ സ്വകാര്യ രംഗത്തെ സ്വകാര്യ ബിസിനസ് മേഖല വിമുഖത കാട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ബഹ്റൈൻ്റെ പ്രഖ്യാപിത നയത്തിനെതിരാകും. അങ്ങനെ ഇത്തരം പ്രാക്ടിക്കലി ഉള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൂടിയാണ് ബഹ്റൈൻ ഗവൺമെൻറ് ഈ നിർദ്ദേശത്തെ തള്ളുന്നത്.